10000 ക്വാഡ്രില്യൻ. 10,000-ന് ശേഷം 15 പൂജ്യങ്ങൾ കൂടി ചേർക്കണം. ആഗോള സമ്പദ്വ്യവസ്ഥയുടെ 70,000 മടങ്ങ് മൂല്യം. ലോകത്തിലെ എല്ലാവരെയും കോടീശ്വരനാക്കാൻ ഇത്രയും പണം കൊണ്ട് സാധിക്കും. എന്നാൽ ഇതിനായി PSYCHE 16 എന്ന ഛിന്നഗ്രഹത്തിലേക്ക് പോകേണ്ടതായി വരും. 1852-ൽ ഇറ്റാലിയൻ ജ്യോതിശാസ്ത്രജ്ഞനായ ആനിബേൽ ഡി ഗാസ്പാരിസ് ആണ് സൈക്കി ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ഗ്രീക്ക് ഐതിഹ്യങ്ങളിലെ ദേവതയുടെ പേരാണ് സൈക്കി. ഇതുവരെ കണ്ടെത്തിയ ഛിന്നഗ്രഹങ്ങളിൽ 16-ാമത്തേതാണിത്. PSYCHE 16 എന്നാണ് ഈ ഛിന്നഗ്രഹത്തിന്റെ ഔദ്യോഗിക നാമം. ലോകസമ്പന്നമായ എം ടൈപ്പ് ഗ്രഹങ്ങളിൽ ഏറ്റവും വലുതുമാണിത്. പ്രധാനമായും ഇരുമ്പും നിക്കലുമാണ് ഈ ഛിന്നഗ്രഹത്തിലുള്ളത്. ഇതുകൂടാതെ സ്വർണവും ഒപ്പം അമൂല്യമായ ലോഹങ്ങളായ പ്ലാറ്റിനവും ഇറീഡിയവും ഉണ്ട്. ഈ ഛിന്നഗ്രഹത്തെ ലക്ഷ്യമിട്ട് NASA യുടെ പര്യവേഷണ ദൗത്യം ഒക്ടോബർ 13, 2023-ൽ വിക്ഷേപിച്ചിരുന്നു. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ ഹെവി റോക്കറ്റിൽ ഫ്ലോറിഡയിലെ KENNEDY SPACE സെന്ററിൽ നിന്നാണ് സൈക്കി ദൗത്യ വിക്ഷേപണം നടന്നത്. സൈക്കി ഛിന്നഗ്രഹത്തെ ലക്ഷ്യമിട്ടുള്ള ഓർബിറ്റർ ദൗത്യമാണിത്. ഛിന്നഗ്രഹത്തിന്റെ അതേ പേര് തന്നെയാണ് ദൗത്യത്തിനും ഇട്ടിരിക്കുന്നത്. 2029 ജൂലൈയിലാണ് പേടകം സൈക്കിയുടെ ഗുരുത്വബല പരിധിയിലെത്തുക. ഏകദേശം 2 വർഷത്തോളം അവിടെ പഠനം തുടരും.